ഈ ഹരിയാനയിൽ കോൺഗ്രസ് ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഈ അവശേഷിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ ജീവന് പോലും ഒരു സുരക്ഷിതം ഇല്ലാത്ത ഒരവസ്ഥയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അവസാന തെളിവാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചതല്ലേ?
അത് ഹരിയാനയിലെ റോത്തക്കിലാണ് ഇന്ത്യയെ തന്നെ ഞെട്ടിച്ചൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ കോൺഗ്രസിൻ്റെ ഒരു യുവ നേതാവായിരുന്നു, 22-കാരിയായ ഒരു യുവ നേതാവിനെയാണ് ഇത്തരത്തിൽ റോഡിൻ്റെ സൈഡിൽ, ഈ ഹരിയാനയിലെ പ്രധാന ഒരു നഗരമാണല്ലോ റോത്തക്. അപ്പോൾ റോത്തക് ബസ് സ്റ്റാൻഡിന് സമീപമാണ്, അവിടെ നിന്ന് 200 മീറ്റർ അകലെയാണ് ഒരു സൂട്ട് കേസിൽ ഇത്തരത്തിൽ ഒരു സംശയകരമായ റോഡ് സൈഡിൽ ഒരു സൂട്ട് കേസ് ഇരുന്നപ്പോൾ അവിടുത്തെ ജനങ്ങൾ പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് ഇത് തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ ഈ കോൺഗ്രസിൻ്റെ യുവ നേതാവായ ഹിമാനി അഗർവാൾ മരണപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ ഉടൻ തന്നെ പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഈ സ്ത്രീ മരണപ്പെട്ടിരിക്കുകയാണ്. ഈ സ്ത്രീയുടെ നേതാവിൻ്റെ കഴുത്തിൽ മുറിവുണ്ട്, കഴുത്താരോ ഞെരിച്ച ആ രീതിയിലാണ് ഇരിക്കുന്നത്, ശരീരത്തിൽ മുറിവുണ്ട്. എന്തായാലും പോലീസ് വലിയ രീതിയിൽ ഞെട്ടലിലുണ്ടായി. അതിനുശേഷം ഇവർ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ച് കൂടുതൽ പരിശോധന നടത്തി. അവിടെ ഫോറൻസിക് അവർ ബാക്കിയുള്ളവരെല്ലാം അവിടെ എത്തി വിരലടയാളം അടക്കമുള്ള കൂടുതൽ പരിശോധന നടത്തിയെങ്കിലും ഇത്രയും സമയമായിട്ടും ഇതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വലിയ രീതിയിൽ തന്നെ രാഷ്ട്രീയമായി ചർച്ചയാവുകയാണ്. ഈ ഹരിയാന ഭരിക്കുന്ന നമുക്കറിയാം, ഇടക്കാലത്തായിരുന്നല്ലോ അവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതും. അവിടെ കോൺഗ്രസിൽ BJP അവിടെ അധികാരത്തിൽ വരികയും കോൺഗ്രസ് പ്രതിപക്ഷത്തിലേക്ക് വീണ്ടും രണ്ടാം തവണയും ചുരുങ്ങുകയെന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഈ മരണത്തിന് പിന്നാലെ സംസ്ഥാനമൊട്ടാകെ വലിയ പ്രക്ഷോഭമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മരണത്തിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇത് ഒരു ഞെട്ടിക്കുന്ന കൊലപാതകമാണല്ലോ. ഒരു നേതാവിനെ തന്നെ ഇത്തരത്തിൽ റോഡിൻ്റെ അരികിൽ കൊലപ്പെടുത്തി സൂട്ട്കേസിൽ വയ്ക്കുന്ന ഒരു സാഹചര്യം. നാം വിചാരിച്ചിരിക്കുന്നത് ഈ കേരളത്തിൽ മാത്രമാണ് ഇത്തരം കൊലപാതക,
കേരളത്തിൽ അരിഞ്ഞ് വീഴ്ത്തുകയാണ്.
കേരളത്തിൽ മാത്രമാണ് ഇത്തരം കൊലപാതകങ്ങളെന്ന് നാം ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും ഇത്തരം കൊലപാതകങ്ങൾ നടക്കുകയാണ്. അത് ഇതിന് പിന്നിൽ എന്താണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇനി അവിടെയും ചിലപ്പോൾ ഇത് ലഹരിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവമായിരിക്കാനാണ് സാധ്യത. ഈ പഞ്ചാബിലാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം ഇപ്പോൾ യുവാക്കൾ ലഹരി ഉപയോഗിക്കുന്ന സംസ്ഥാനമായി പഞ്ചാബ് മാറിയിട്ടുണ്ട്. അവിടെ എത്ര കോടി ജനങ്ങളിൽ 12% പേരും ഇപ്പോൾ ഈ ലഹരിക്കടിമയാണ്. അതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കണക്ക് എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രി വരെയുള്ള ആ ഒരു തലമുറയുണ്ടല്ലോ, അത്രയും ആ സമയത്തുള്ള വിദ്യാർത്ഥികളാണ് ഇതിൽ 6-7% പേരും ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്, ഈ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നത്. ആ പഞ്ചാബിന് അടുത്ത സംസ്ഥാനം തന്നെയാണ് ഹരിയാനയും. അതുകൊണ്ട് തന്നെ അത്തരം ഒഴുക്ക് ഹരിയാനയിലേക്കും ഉണ്ടാകുന്നു. അങ്ങനെ ഇന്ത്യയിലുടനീളം ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കൊലപാതകങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏറ്റവും പുതിയ വരുന്ന വാർത്ത അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ തന്നെ ഇതിൽ നേരിട്ട് ഇടപെടുന്നു എന്നാണ്. ഈ ലഹരിക്കെതിരെ ഭാരതത്തെ തന്നെ ഒറ്റക്കെട്ടായി അണിനിരത്താനുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളും വരുന്നു. എന്നാൽ കേരളത്തെ സംബന്ധിച്ചും ഇത് വലിയ ഞെട്ടിക്കുന്ന സംഭവമാണ്. സാർ അല്പസമയം മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ കൊലപാതകങ്ങളുടെ പരമ്പരയാണ്. അച്ഛനെന്നില്ല, അച്ഛൻ മകനെ വെട്ടുന്നു, മകൻ അച്ഛനെ വെട്ടുന്നു, അമ്മയെ കൊല്ലുന്നു. എന്നിട്ട് അറിയാലോ, കോഴിക്കോട് ഇടക്കാലത്തായിരുന്നു മകൻ അമ്മയെ കൊലപ്പെടുത്തിയിട്ട് ചോദിക്കുകയാണ്, എന്നെ എന്തിനാണ് പ്രസവിച്ചത്, എനിക്ക് എന്തിനാണ് ജന്മം നൽകിയതെന്ന ചോദ്യം ചോദിച്ചാണ് അമ്മയെ കൊലപ്പെടുത്തുന്നത്.
അതെ,
ഏറ്റവും അവസാനം നാം കണ്ടതാണ് ഈ കാമുകിയെ കൊലപ്പെടുത്തുക, അതോടൊപ്പം തന്നെ അമ്മയെ കൊലപ്പെടുത്തുക. അവസാന ഘട്ടത്തിൽ ദാ വന്നിൽ നിൽക്കുന്ന വെഞ്ഞാറമൂട്ടിലാണ്. വെഞ്ഞാറമൂട്ടിൽ 5 പേരെ അങ്ങ് കൊലപ്പെടുത്തുകയാണ്, അല്ലേ? സഹോദരനെയും അതോടൊപ്പം തന്നെ അമ്മയെയും കാമുകിയെയും അടക്കമുള്ള, അതെ,
കഴിഞ്ഞ ദിവസം വയനാട്ടിലെ സഹപാഠിയെ അല്ലേ, താമരശ്ശേരി
താമരശ്ശേരിയിൽ അത് അടിച്ചു കൊല്ലുന്നു. അങ്ങനെ ആ വലിയ രീതിയിലേക്ക് മാറുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം തൃശ്ശൂരിലുണ്ടായിരുന്നു. തൃശ്ശൂരിൽ കാമുകിയെ കാമുകൻ ഈ തലക്കടിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കുന്നു. അതിനുശേഷം ഈ കുട്ടി മരണപ്പെട്ടെന്ന് കഴിഞ്ഞിട്ടും ഈ പെൺകുട്ടിയെ ശാരീരികമായി പീഡിപ്പിക്കുകയാണ്. ഇതിനെല്ലാം കാരണം ഒരു മനുഷ്യന്റെ ചിന്താഗതിയെന്ന് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ മനുഷ്യന്റെ ചിന്താഗതിയേക്കാൾ ഇപ്പോൾ ലഹരി മരുന്നിന്റെ വഴിയിലൂടെയാണ് ഇപ്പോൾ യുവാക്കൾ പോകുന്നത്.
ഈ ലഹരി മരുന്ന് ഇത്രയും ഉപഭോഗം കൂടുന്നതിന് മുമ്പും ഇതുപോലെ ഈ കാമുകനെയൊക്കെ കൊന്ന് പെട്ടിയിലാക്കി ഏറെ യാത്ര ചെയ്തിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്.
അതെ അതെ,
കൊടൈക്കനാലിൽ നിന്ന് ഇവിടെ കൊണ്ടുവരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അത് ഡൽഹിയിൽ, ഉത്തരേന്ത്യയിൽ തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ കാമുകിയെ കാമുകൻ കൊന്ന് ഫ്രിഡ്ജിൽ കഷ്ണം കഷ്ണമാക്കി വെച്ചിരുന്നു.
ആ
ആ രീതിയിൽ ഡൽഹിയിൽ സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, ഇത് വലിയ രീതിയിൽ തന്നെ ഹരിയാനയിൽ ചർച്ചയാകുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവിടെ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത് രാഷ്ട്രീയമായി തന്നെ മുതലെടുക്കുവാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. കോൺഗ്രസിന് എന്തായാലും ആ സംസ്ഥാനത്തെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഈ സ്വന്തം അണികളെയെങ്കിലും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ തന്നെ മുതിർന്ന നേതാവായ മുൻ മുഖ്യമന്ത്രിയായ ഹൂഡയെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. ക്രമസമാധാനം ഹരിയാനയിൽ തകർന്നതായും അതിനാൽ തന്നെ ഈ സർക്കാർ രാജിവെക്കണമെന്നും അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിച്ച് അന്വേഷണം നടത്തണമെന്നും ഹൂഡ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഹരിയാന അറിയാവുന്നതാണ്. ഈ ഹരിയാനയുമായി ബന്ധപ്പെട്ട് പല ക്രമസമാധാന പ്രശ്നങ്ങളും നാം മുൻപ് തന്നെ ചർച്ച ചെയ്തിട്ടുള്ള ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ടും അല്ലെ, കർഷക സമരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സംഘർഷം നടന്നിട്ടുള്ള മേഖല ഈ ഹരിയാനയുടെ ഹരിയാന ഡൽഹി ബോർഡറാണ്.
അതെ,
അപ്പോൾ അവിടെയെല്ലാം വലിയ പ്രതിസന്ധികളുണ്ട്. പക്ഷേ ഈ മരണങ്ങൾ തുടർക്കഥയാകുകയാണ്. അപ്പോൾ കേരളം മാത്രമല്ല, ഹരിയാനയിൽ ഈ സംഭവങ്ങൾ നടക്കുകയാണ്. അവിടുത്തെ സംസ്ഥാന സർക്കാരുകൾ വലിയ രീതിയിൽ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാവും. പക്ഷെ കേരളത്തിൽ ഇപ്പോൾ പൊതുജനങ്ങൾ തന്നെ ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്നതായ ഒരു അവസ്ഥയുണ്ട്. നമുക്കറിയാവുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇത്തരം ഈ അല്ലെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ലഹരിക്കെതിരെയുള്ള വലിയ പ്രചരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആരംഭിക്കുമ്പോഴും സംസ്ഥാന സർക്കാരുകൾ എന്ത് ചെയ്യുന്നു എന്ന രീതിയിലുള്ള ചോദ്യം ഉയർന്നു വരുന്നു. ഇന്നലെ തന്നെ DYFIയുടെ സംസ്ഥാന നേതാവ് സനോജ് പറയുന്നത് ഇതിൽ സംഘടനകൾക്ക് മാത്രമേ അങ്ങനെ അമിതമായി ഒന്നും ചെയ്യാൻ കഴിയില്ല, സർക്കാർ ഇതിൽ വലിയ രീതിയിൽ ജാഗ്രത പുലർത്തണം. കാരണം ഈ മയക്കുമരുന്നുകൾ പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വരുന്ന കൊറിയർ വഴിയാണ്. ഈ കൊറിയർ വഴി വരുന്നത് സാധാരണക്കാർക്ക് കണ്ടുപിടിക്കാൻ ഒരു പരിധിയുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം സർക്കാർ സംവിധാനങ്ങളിലൂടെയാണ് കൂടുതൽ പരിശോധന നടത്തുക. ഇതിനു വേണ്ടി തന്നെ പ്രത്യേക ടീമിനെ തന്നെ വയ്ക്കുക. അന്ന് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറയുന്ന അദ്ദേഹത്തിന്റെ മകനെ ഇത്തരത്തിൽ പിടികൂടുന്നൊരവസ്ഥയുണ്ടായി.
മകനും ഇതിനകത്ത് പെട്ടു.
അദ്ദേഹത്തിന്റെ മകനെ പിടികൂടിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ 2 മണിക്കൂറിലധികം തൻ്റെ മകനുമായി സംസാരിക്കുകയും ഇതിന് പിന്നിലുള്ളവരാരാണ്, ഈ തിരുവനന്തപുരത്തും കേരളത്തിൽ ഇത്തരം ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നത് ആരാണ്, അവരെക്കുറിച്ചെല്ലാം അന്വേഷണം നടത്തിയതായി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം അന്വേഷണം നടത്തിയതായി പറയുമ്പോഴും അദ്ദേഹം എടുത്തു പറയുന്ന കാര്യം, അദ്ദേഹത്തിന്റെ മകനെ പോലീസ് പിടിച്ചിട്ടുണ്ട്. പൂവാർ പോലീസ് പിടിച്ചപ്പോൾ ആ പോലീസിനെ ഇദ്ദേഹം പ്രശംസിക്കുകയാണ്. ആ പോലീസ് ചെയ്ത കാര്യം നല്ലതെന്ന് ഇദ്ദേഹം പറയുമ്പോഴും അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്.
അതെ,
ഇങ്ങനെ നിരന്തരം ഈ നമ്മുടെ നാട്ടിലേക്ക് ലഹരി മരുന്ന് വരുമ്പോഴേക്കും ഇത് തടയാൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ ശ്രമം ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഒരു ഈ സംഭവങ്ങൾ കൈക്കൂലി വാങ്ങിയും മറ്റ് സഹായങ്ങൾ വാങ്ങിയും പോലീസ് കണ്ണടയ്ക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനൊരു നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെന്ന് പറയുമ്പോൾ എന്താണ്, ഇങ്ങനൊരു സംഭവം ലഹരി നമ്മുടെ സമൂഹത്തിൽ അമിതമായി ഒഴുകുന്നുണ്ട്, അതിനെ തടയാൻ വേണ്ടി ഒരു പ്രത്യേക ടീം വയ്ക്കുക, അല്ലെ? ടീം വച്ച് അന്വേഷണം നടത്താനുള്ള ഒരു നിലപാടിലേക്ക് എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇത്രയും നാളായിട്ട് കടന്നിട്ടില്ല എന്നൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുകയാണ് അദ്ദേഹം. അത് കൃത്യമായൊരു ചോദ്യമല്ലേ? ഇങ്ങനെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ, എല്ലാ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ചെറിയ കടകൾ, സ്കൂളിന് സമീപമുള്ള കടകൾ കേന്ദ്രീകരിച്ചെല്ലാം ഇത്തരം മയക്കുമരുന്നും കഞ്ചാവുമെല്ലാം നിരന്തരം ലഭിക്കുന്നതായി പൊതുജനങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. അങ്ങനെ പൊതുജനങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം എന്തുകൊണ്ട് പോലീസിന് അറിയാൻ കഴിയില്ല?
അല്ല, അത് പൊതുജന പങ്കാളിത്തത്തോടു കൂടി തന്നെ ഇതിനകത്ത് കുറേയൊക്കെ തടയിടാൻ കഴിയേണ്ടതുമാണ്.
അല്ല, അതാണ് ഈ പൊതുജനത്തിന് അറിയാവുന്ന കാര്യം എന്തുകൊണ്ട് പോലീസിന് അറിയാൻ കഴിയുന്നില്ല?
അതെ,
അതാണ് ഈ വിഷ്ണുപുരവും ചോദിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ലഹരി മരുന്ന് പണ്ട് ഞാൻ തുടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ പഞ്ചാബിനെ ആയിരുന്നു, ആ സംസ്ഥാനത്തെയാണ് വലിയ രീതിയിൽ വേട്ടയാടിക്കുന്നത്.
അതിപ്പോൾ ഹരിയാനയിലോട്ടും
ഹരിയാനയിലോട്ടും വന്നു, ഇപ്പോൾ കേരളത്തിലോട്ടും വരുന്നു. കേരളത്തിൽ അത് രണ്ട് രീതിയിലേക്ക് ചർച്ച മാറിയിട്ടുണ്ട്. ചിലർ പറയുന്ന ലഹരി മരുന്ന്, ചിലർ പറയുന്നു സിനിമയുമായി
അനുകരിക്കുകയാണ് എന്ന്.
ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങളാണ്, സിനിമ കണ്ട് മക്കളില്ലാതായി പോകുന്നു എന്ന രീതിയിൽ. പണ്ടും ഇത്തരം സിനിമകൾ ഉണ്ടാകുന്നത് പതിവാണല്ലോ. അത്
അല്ല, അത് ഓരോ കാലത്തും ഓരോ തരത്തിലുള്ള സിനിമകൾ ഉണ്ടാകും. പക്ഷെ സിനിമയെ അനുകരിക്കുക, കല വേറെ ജീവിതം വേറെ എന്നുള്ളത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഇത്തരക്കാർ പറയുന്നത് പണ്ട് നാം ഒരു സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ പോയി ക്യൂ നിന്ന് ഇടികൊണ്ട് സിനിമ കാണണം.
ഇപ്പോൾ കയ്യിലിരിക്കുന്ന ഫോണിലൂടെ തന്നെ സിനിമ മുഴുവൻ കണ്ടു തീർക്കാവുന്നുള്ളതാണ്.
അതെ, OTTയിലൂടെയും ഫോണിലൂടെയെല്ലാം സിനിമ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് കൊച്ചു കുട്ടികൾ തന്നെ സിനിമ കാണാനുള്ള അവസരമുണ്ടാകുന്നു. ഇതെല്ലാം കണ്ടാണ് കുട്ടികൾ വഴിതെറ്റുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ഒരു ദാരുണമായ ഒരു കൊലപാതകമാണ് ഹരിയാനയിൽ നടന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വലിയ അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.